സമയം വളരെ വൈകിയിരിക്കുകയാണ്. വേദിയിലിരിക്കുന്ന ജസ്റ്റിസ് സിറിയക് സാറ്, അത്യുന്നതരായ ബഹുമാന്യരെ, നാട്ടുകാരെ, പ്രോട്ടോകോൾ തെറ്റിക്കുന്നതല്ല, ഞാൻ വീണ്ടും വൈകിക്കുന്നത് ക്രൂരമായി പോകും. പക്ഷേ എന്നെ ഇവിടെ വിളിച്ചിരിക്കുന്നത് ഒരു സിനിമയുമായി അല്ലെങ്കിൽ എന്റർടൈനർ ആയതുകൊണ്ടായിരിക്കാം. ഒരു എന്റർടൈൻമെന്റ് ചെയ്യുന്ന ഒരാൾക്ക് കൂടുതൽ അട്രാക്ഷൻ ഉണ്ടാവും. അപ്പൊ വെറുതെ വന്നിട്ട് രണ്ട് വാക്ക് സംസാരിച്ചിട്ട് പോയാലും എനിക്ക് നഷ്ടമാണ്, നിങ്ങൾക്കും നഷ്ടമാണ്. കാരണം ആന്റണി എന്ന് പറയുന്ന ഒരാളാണ് എന്നെ ഇങ്ങോട്ട് വിളിക്കുന്ന ഒരു അധ്യാപകനാണ്. മാപ്പ് ഇട്ട് തന്നിട്ട് ഞാൻ ഈ മാപ്പ് ശരിയാണോ എന്ന് സംശയിച്ചു. കാരണം കേരളം കഴിഞ്ഞു പോകുന്ന പോലെ തോന്നുന്നു, അത്രയ്ക്കുള്ളിലേക്ക്. ഏകദേശം കേരളത്തിൽ എനിക്ക് തോന്നുന്നു പതിമൂവായിരത്തി ചില്ലാൻ സ്കൂളുകളുണ്ടാവും. ഒരറ്റം മുതൽ ഇങ്ങേറ്റം വരെ എടുത്താൽ തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരം, പേട്ട, മുരിക്കുമ്പുഴ, ചിറയൻകീഴ്, കടക്കാവൂർ, വർക്കല, പരവൂര്, കൊല്ലം, മൺറോതുരുത്ത്, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂര്, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, പിറവം, കൊച്ചി, ആലുവ, തൃപ്പൂണിത്തുറ, അങ്ങനെ കാസർഗോഡ് വരെ കിടക്കുന്ന സ്ഥലങ്ങളിൽ കാണാത്ത കുറെ കാര്യങ്ങൾ എനിക്കിവിടെ വരാൻ കണ്ടപ്പോ, ഇവിടെ വന്നപ്പോ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. കാരണം ചന്ദ് ചെന്ത്രാപ്പിന്നി എന്ന് പറയുന്ന സ്ഥലം നൂറ് വർഷം മുമ്പ് ഇവിടെ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്. ഇപ്പോ ഒരു ഗ്രാമമാണെങ്കിൽ അന്ന് എന്തായിരിക്കും എന്നാണ് ആലോചിച്ചത്. അപ്പൊ ഇതുപോലുള്ളൊരു സ്ഥലം കാണാൻ ഭാഗ്യമുണ്ടായി. അതിനേക്കാൾ വലിയ അത്ഭുതമായിട്ട് തോന്നുന്നത് ജസ്റ്റിസ് ജസ്റ്റിസ് സിറിയക് സാറാണ്. അദ്ദേഹത്തിന്റെ സംസാരം കഴിഞ്ഞ് അദ്ദേഹം പോവാതെ അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. അത് തന്നെ എന്നെ അത്ഭുതപ്പെടുത്തുക. അദ്ദേഹം പറഞ്ഞു കക്ഷി രാഷ്ട്രീയത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ എം പിയും എം എൽ എയും ആരും ആരും ഉണ്ടായിരുന്നില്ല ഇവിടെ. ഞാനിതുപോലെ ഒരു സ്കൂളിൽ ചെന്നപ്പോ കൊച്ചുകുട്ടികളോട് ചോദിച്ചു, ഭാവിയിൽ എന്താവണമെന്ന് ചോദിച്ചു. അപ്പൊ ഒരു കൊച്ചുകുട്ടി പറഞ്ഞു ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം. ഞാൻ പഠിക്കുന്ന കാലം മുതൽ കേൾക്കുന്നതാ. അപ്പൊ വേദിയിൽ മന്ത്രി എം എൽ എ ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ കൊച്ചിനോട് ചോദിച്ചു, ഈ മന്ത്രി എം എൽ എ എന്ന് നിങ്ങൾക്ക് ആവണ്ടേ? ഏ മന്ത്രി എം എൽ എ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ വിജിലൻസ് കേസിൽ പെടുമെന്ന്. അപ്പൊ നമ്മുടെ കുട്ടികളുടെ വിചാരം ഇവരൊക്കെ ഈ അടിയും ഇടിയും ബഹളവും ഉണ്ടാക്കിയിട്ട് കേസിൽ പെടാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരാണെന്നാണ്. പക്ഷെ അതില്ലാത്തത് കൊണ്ടാണ് ഞാനൊരു ഗ്രാമത്തിലുള്ള ആളാ. എന്റെ ഗ്രാമത്തില് പുത്തമ്പേരി ഗ്രാമം എന്ന് പറയും, പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പിള്ളേരില്ല, എല്ലാം വിദേശ രാജ്യത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക, എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല കശുവണ്ടി, നല്ല ഏലം, നല്ല കുരുമുളക്, നല്ല പിള്ളേരൊക്കെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നല്ല എം എൽ എ എം പിയും മുഖ്യമന്ത്രിയൊക്കെ ഉണ്ടായെങ്കിൽ മാത്രമേ ഇവിടെ പ്രൊജക്ടുകൾ വരുവുള്ളൂ, നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ നിൽക്കുകയുള്ളൂ. ഇവിടെ ഇരിക്കുന്ന കുട്ടികളെല്ലാം, ഇപ്പൊ ഈ പെർഫോമൻസ് ചെയ്യാൻ പോകുന്ന കുട്ടികളെല്ലാം കേരളത്തിന്റെ സമ്പത്തായല്ല, വിദേശ സമ്പത്തായി മാറാൻ പോവുകയാണ്. അപ്പോ നല്ല എം എൽ എയും എം പിയും കൂടി വേണം. അതിന് കക്ഷി രാഷ്ട്രീയം വേണ്ട എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം ഇവിടെ ബുദ്ധി ഉള്ള അബ്ദുൽ കലാം സാറും അതുപോലെ തന്നെ മൻമോഹൻ സിംഗ് ഒക്കെ അവരൊക്കെ വിഷണറീസ് ആയിരുന്നു. അവർ കൊലപാതകത്തിനോ അല്ലെങ്കിൽ രക്തസാക്ഷിയാവാനല്ല നടന്നത്. അപ്പൊ അത് വിഷണറീസ് ആണ് വേണ്ടത്. അപ്പൊ ഈ ഞാനൊരു വലിയ ഉപദേശം തരാൻ വേണ്ടിയിട്ട് വന്നതല്ല. എൻ്റെ ബ്രേക്ക്, എനിക്ക് സിനിമയിൽ ഒരു സ്ഥാനം കിട്ടിയത് ഒരു സിനിമ, പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint എന്ന് പറയുന്ന സിനിമയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അത്? അത് യഥാർത്ഥത്തില് ഒരു തമാശപ്പടമായിട്ടാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. പക്ഷെ അത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ ഫ്രാൻസിസ് അസീസി മമ്മൂട്ടിയോട് പറയുന്നുണ്ട്, മമ്മൂട്ടിയുടെ പ്രാഞ്ചിയേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് പ്രശസ്തി വേണം, എനിക്ക് വിദ്യാഭ്യാസമില്ല, പുള്ളിക്ക് വിദ്യാഭ്യാസമില്ല, പക്ഷെ എനിക്ക് നാട്ടുകാരുടെ മുമ്പിൽ പേര് വേണമെന്ന് പറയുമ്പോൾ ഫ്രാൻസിസ് അസീസി പറയുന്നത് ഇങ്ങനെയാണ്: സ്വർണം കൊണ്ട് ദൈവത്തിന് ഗോപുരം പണിയുന്നവരല്ല, ഒരാളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നവനാണ് പുണ്യവാൻ. അപ്പൊ ഇത് എഴുതിയ സംവിധായകൻ രഞ്ജിത്തിനോട് ഞാൻ ചോദിച്ചത് എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. അതായത് സ്വർണം കൊണ്ട് ഗോപുരങ്ങൾ നമ്മൾ കെട്ടുന്നത് കണ്ടിട്ടുണ്ട്, അമ്പലങ്ങളും പള്ളികളൊക്കെ കോടികൾ മുടക്കിയിട്ട്. അപ്പൊ ദൈവം നമുക്ക് വീട് വെച്ചിരുന്ന ഒരാളാണ്, ദൈവത്തിന് നമ്മൾ വീട് വെച്ച് കൊടുക്കുക. അതല്ല വേണ്ടത്, ഒരാളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തണമെന്ന്. അതായത് പള്ളികളെക്കാൾ പള്ളിക്കൂടങ്ങളാണ് വേണ്ടത്. ഒരാളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നത് എന്ന് പറയുന്നത് അധ്യാപകരാണ്. ലോകത്തെ വേൾഡിലെ ബെസ്റ്റ് ടീച്ചേഴ്സ് ക്രിസ്തുവും ബുദ്ധനും നബിയാണ്. അവർ പഠിപ്പിച്ച കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഇപ്പൊ ജസ്റ്റിസ് സിറിയക് സാറിനെ കൈപിടിച്ച് നടത്തിയ ഏതൊക്കെയോ അധ്യാപകരാണ് അദ്ദേഹത്തിനെ ഇവിടെ എത്തിച്ചത്. അതാണ് പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും ഗുരുക്കന്മാരാണ് പുണ്യവന്മാര്. എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും ആക്കിയിരിക്കുന്നത്. അപ്പൊ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത്ര പുണ്യപ്രവൃത്തിയായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. അത് നൂറ് വർഷമായി എന്ന് പറയുമ്പോൾ എത്രയോ എത്രയോ തലമുറകളെ ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ടാവും. ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചത്, സാധാരണ ആനുവൽ ഡേക്ക് ചെല്ലുമ്പോൾ കൊച്ചു കുട്ടികൾ കുറെ പേരുണ്ട്, അവരുടെ പാരന്റ്സ് ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇതുവരെയും കാണാത്ത കുറെ മുഖങ്ങളാണ് ഇവിടെ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഗ്രാൻഡ് പാരന്റ്സ് ആണ് ഇവിടെ കൂടുതൽ, അല്ലെങ്കിൽ ഇത് ഓൾഡ് സ്റ്റുഡൻസ് ആണോ? അല്ല, എനിക്കറിയാൻ പാടില്ല. ഇതൊക്കെ കൂടുതലും ഈ നൂറ് വർഷമായതുകൊണ്ട് അങ്ങനെയാണോ? ഏ രണ്ടുമുണ്ട്. ശരിക്കും ഇവിടെ ബൗദ്ധികമായിട്ടാണ് സംസാരിക്കുന്നത്, സിറിയക് സാറൊക്കെ സംസാരിച്ചതുപോലെ. ഞാനൊരു എന്റർടൈനറാണ്, തമാശക്കാരനാണ്. പക്ഷെ ഒരു സിനിമാക്കാരൻ പറയുന്നത് പെട്ടെന്ന് മനസ്സിൽ കയറും. കാരണം സിറിയക് സാറിനെ കുറിച്ച് പറയണമെങ്കിൽ കുറച്ച് വിശേഷണങ്ങൾ ആവശ്യമാണ്. പക്ഷെ ഒരു നടന്റെ ശബ്ദം ഞാനിവിടെ എടുത്തു കഴിഞ്ഞാൽ അത് ഏത് നടനാണെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കും. ഓർമ്മയുണ്ടോ ഈ മുഖം? ആരാ? സുരേഷ് ഗോപി. അത്രയും മതി. അതാണ് സിനിമ അല്ലെങ്കിൽ ഒരു കലയ്ക്കുള്ളൊരു സ്വാധീനം എന്ന് പറയുന്നത്. സെൻസ് വേണം, സെൻസിറ്റിവിറ്റി വേണം, സെൻസിറ്റിവിറ്റി വേണം. ആരാ? മമ്മൂട്ടി. നീ ഇപ്പോ മോനെ ദിനേശ, മോഹൻലാൽ. അപ്പൊ അവ അതുകൊണ്ട് തന്നെയാണ് പരസ്യങ്ങളിൽ ഇവരെ കൂടുതൽ ഉപയോഗിക്കുന്നത്.
അപ്പൊ ഞാൻ ഇവിടെ വന്ന് പറയുന്ന കാര്യങ്ങൾ കുറച്ചും കൂടി നിങ്ങളുടെ മനസ്സിൽ പതിയുമെന്നുള്ളത് കൊണ്ടായിരിക്കാം എന്നെ ഇവിടെ ഗസ്റ്റായിട്ട് വിളിച്ചത്. പക്ഷെ ഈ പറയുന്നത്, എനിക്ക് പറയാനുള്ളത്, ലോകത്ത് കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റാത്ത ഒരേ ഒരു കാര്യമുള്ളൂ, കക്കാൻ പറ്റാത്ത ഒരേ ഒരു കാര്യമുള്ളൂ, വിദ്യാഭ്യാസം. നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യമാണ് വിദ്യാഭ്യാസം. പക്ഷെ അതോടൊപ്പം ഒരു കലാകാരൻ എന്ന നിലയിൽ അവരിലുള്ളൊരു അംശം, അതായത് ഒരു കലയുടെ ഒരു അംശം ഉണ്ടാവും. ഇപ്പോ എന്റെയൊക്കെ ഫാദറിന്റെ വീട്ടിൽ എട്ടും പത്തും പേരൊക്കെയായിരുന്നു. എൻ്റെ ഹൗസ്ഫുൾ എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എനിക്ക് നാല് കുട്ടികളുള്ളതായിട്ടാണ്. ഇതുപോലുള്ളൊരു സ്കൂളിൽ ചെന്നപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൾ ചോദിച്ചു, ഒരു കന്യാസ്ത്രീയായിരുന്നു, മോന് നാല് കുട്ടികളാണല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ സിസ്റ്ററെ അത് അഭിനയമാണ്. ഓ, അഭിനയം അങ്ങനെയാണെങ്കിൽ ഒറിജിനലായിട്ട് എന്തായിരിക്കും എന്ന് ചോദിച്ചു. എനിക്ക് ആകെ ഒരെണ്ണമുള്ളൂ. നമുക്കുള്ള ഈ ഒന്നോ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അവര് വഴിതെറ്റിപ്പോരുത്. ജാതിയുടെ മതത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പേരിൽ അവർ വെട്ടി തമ്മിൽ തമ്മിൽ വെട്ടിച്ചാവരുത്. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ടത് എന്താണ്? കലയുടെ അംശം, താലന്ത്. സൂപ്പർ സ്റ്റാർസ് ഒന്നും ആവാനല്ല, പാട്ട് പാടാനോ പടം വരയ്ക്കാനോ ചിത്രം അല്ലെങ്കിൽ പ്രസംഗിക്കാനോ അവർക്ക് കൊടുക്കുന്ന ഒരു വേദിയാണത്. അപ്പൊ ഈ പറയുന്നത് പോലെ അവരെ അവരുടെ ദിവസമാണെന്ന്. അന്ന് ഈ ഒരു ദിവസം നമ്മളല്ല ഇവിടെ പ്രസംഗിക്കേണ്ടത്, അവർ പ്രവർത്തിക്കേണ്ടത് അവരാണ്. പക്ഷെ അവരിവിടെ പെർഫോം ചെയ്യുമ്പോൾ അവർക്കൊരു ബെൻസ് കാർ കിട്ടുമെന്ന് അല്ലെങ്കിൽ സമ്മാനം കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല പെർഫോം ചെയ്യുന്നത്. എന്നെ ആ നാല് കണ്ണുകൾ കാണുന്നുണ്ടോ എന്നാണ് അവരുടെ മനസ്സിൽ, എൻ്റെ അപ്പൻ്റെയും എൻ്റെ അമ്മയുടെയും അല്ലെങ്കിൽ എൻ്റെ ഗ്രാൻഡ് ഫാദറിന്റെയും ഗ്രാൻഡ് മദറിന്റെയും. അതാണ് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സന്തോഷം. നമ്മുടെ ജീവിതത്തിൽ ഇനി തിരിച്ചു കിട്ടാത്തൊരു രാത്രിയാണ്, നമ്മുടെ ആയുസിന്റെ ഒരു ദിവസം തീരുകയാണ്. അത് നമ്മൾ മാക്സിമം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, അതിനുവേണ്ടി എത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. ആ കുഞ്ഞുങ്ങളെയാണ് സംരക്ഷിച്ചത്. സുരേഷ് സാറ് പറഞ്ഞതുപോലെ അവർ നന്നായിട്ട് ജീവിക്കട്ടെ, അവർ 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 അവർക്ക് അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. പ്രത്യേകിച്ച് ഞാൻ പെൺകുട്ടികളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കാരണം ഒരുപാട് ഒരു മണിക്കൂറിൽ എത്രയോ പീഡനങ്ങൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഞെട്ടിക്കുന്ന കണക്കുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഒരു കുഞ്ഞിന്റെയും ഒരു പെൺകുഞ്ഞിന്റെയും, ഞാൻ ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികളെയാണ് ഒരു തട്ട് മുകളിൽ കാണുന്നത്. കാരണം ജന്മം നൽകാൻ കഴിയുന്നത് പെൺ പെൺകുഞ്ഞുങ്ങൾക്ക് മാത്രമാണ്, തലമുറ ഉണ്ടാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സിനിമയിൽ ഒരപ്പന്റെ ദുഃഖം ഞാനതിൽ പെർഫോം ചെയ്തപ്പോൾ അതിന്റെ ഡയറക്ടർ പറഞ്ഞു, ടിനി തന്നെ ആ കുഞ്ഞിനു വേണ്ടി പാടണമെന്ന് പറഞ്ഞു. ആ പെൺകുഞ്ഞിന് വേണ്ടി, മയക്കുമരുന്ന് കാരണം അപ്പന്റെ മദ്യപാനം കാരണം നഷ്ടപ്പെട്ടു പോകുന്ന ആ കുഞ്ഞിന് വേണ്ടിയിട്ട് പാടണമെന്ന് പറഞ്ഞു. സക്രിയ ബക്കളം എന്ന് പറയുന്ന ഒരു എഴുത്തുകാരന് മ്യൂസിക് ചെയ്തത്. പക്ഷെ അദ്ദേഹം അത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് അദ്ദേഹം മരിച്ചു. ഈ വർഷം, കഴിഞ്ഞ വർഷമാണ് അത് ഫെസ്റ്റിവലിന് പോയിരിക്കുന്നത്. അപ്പോൾ ആ ഗാനം, ഞാനൊരു എന്റർടൈനർ ആയതുകൊണ്ട് ഞാൻ ഇനി അധികം നീട്ടുന്നില്ല. ആ ഗാനം നമ്മുടെ പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇനി ഒരു കുഞ്ഞിന്റെയും കണ്ണ് നിറയില്ല, അത് മാലാഖ കുഞ്ഞുങ്ങളാണ്. അവരെ നമ്മൾക്ക് എല്ലാവർക്കും ജാഗ്രത. എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞെന്നല്ല, നമ്മൾ ചുറ്റും നോക്കുമ്പോൾ പെൺകുട്ടികളുണ്ടെങ്കിൽ അത് എൻ്റെ കുഞ്ഞെന്നുള്ള നിലയിൽ നമ്മൾ നമുക്കൊരു ജാഗ്രത ആവശ്യമാണ്. കാരണം അത്രയും കെട്ട കാലമാണ് ഇപ്പോൾ. അപ്പൊ ആ പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഗാനം ആലപിക്കുകയാണ്. അത് ഞാൻ തന്നെയാണ് പാടിയത്. എഴുതിയത് ഷംന എന്ന് പറയുന്ന ഒരു കുട്ടിയാണ് അത് പൂർത്തിയാക്കിയത്. പക്ഷേ ഇത് കേൾക്കാൻ ഇതിന്റെ സംഗീത സംവിധായകന് ഭാഗ്യമുണ്ടായില്ല. ആ പാട്ട് പാടിക്കൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. കാരണം നമ്മൾ കാത്തിരിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ.